ദിവസം ഞാൻ ലൈവ് വന്നപ്പം ഒരു സഹോദരൻ എന്നോട് ചോദിച്ചു, എന്താ ഡോക്ടറെ poly arthritis overlap syndrome എന്ന്. തീർച്ചയായിട്ടും ആർക്കെങ്കിലും അങ്ങനെ ഡയഗ്നോസ് ചെയ്തുകൊണ്ടായിരിക്കും ഈ ഒരു ചോദ്യം ചോദിച്ചത്. ഞാൻ പറഞ്ഞു ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. ഇതിലെന്താണ് ഈ പോളി ആർത്രൈറ്റിസ് എന്ന് നമ്മളറിയണം. ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ജോയിൻസിലെ നീർവീക്കാണ്. പോളി ആർത്രൈറ്റിസ് എന്ന് പറയുമ്പോൾ ഒരുപാട് ആർത്രൈറ്റിസ് എന്നാണ് അർത്ഥം. അഞ്ചോ അതിലേറോ ജോയിൻറ്റുകളിൽ ഒരേ സമയം നീർവീക്കുണ്ടാകുന്ന ഒരവസ്ഥയാണെന്ത് poly Arthritis എന്നുള്ളത്. ഇങ്ങനെ നീർവീക്കുണ്ടായി കഴിഞ്ഞാൽ എന്തായിരിക്കും? ആ ഒരു ഭാഗത്ത് കഠിനമായ വേദന, നീർവീക്കം, പിന്നെ ഒരു സ്റ്റിഫ്നെസ് എന്ന് പറയും, വളരെ ഇങ്ങനെ ഉറച്ചു പോകുന്നൊരവസ്ഥ, അതൊക്കെ ഉണ്ടാവും. ഓവർലാപ്പ് സിൻഡ്രോം അടുത്തൊരു വാക്കാണുള്ളതിൽ. അതെന്താണ് poly arthritis overlap syndrome? ഈ ഓവർലാപ്പ് സിൻഡ്രോം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ ആർത്രൈറ്റിസ് പലപ്പോഴും വരുന്നത് ഒരുപാട് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകൾ കൊണ്ടാണ്. ഇപ്പോൾ rheumatoid arthritis, S L E, scleroderma, type one diabetes, അങ്ങനെയൊക്കെ നീളുന്ന എത്രയോ തരം ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകളുണ്ട്. അതാണ് പലപ്പോഴും പലർക്കും ഇതിലൊന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ poly arthritis overlap syndrome എന്ന് പറയുമ്പോൾ, ഓവർലാപ്പ് സിൻഡ്രോം എന്ന് പറയുമ്പോൾ ഒരേ വ്യക്തിയിൽ തന്നെ പലതരം ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എസ് എൽ ഇ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇവിടെ ബട്ടർഫ്ലൈ റാഷ് എന്ന് പറയും. അത് സ്ക്ലീറോഡെർമയിൽ ഉറച്ചു പോകുന്നതായിരിക്കും കാണാം. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൽ ഈ ലക്ഷണം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇങ്ങനെ മോർണിംഗ് സ്റ്റിഫ്നെസ് ഇവിടെയൊക്കെ ഇങ്ങനെ കട്ടിപ്പിടിച്ച് വരുന്നതായിരിക്കും. ഇപ്പോൾ ഒരാളിൽ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് കാണുന്ന ഈ ലക്ഷണങ്ങളും അതോടൊപ്പം തന്നെ എസ് എൽ ഇയിൽ കാണുന്ന ലക്ഷണങ്ങളോട് കാണുകയാണെങ്കിൽ അതിനെന്താവും? ഇതിനെ poly arthritis overlap syndrome എന്ന് വിശേഷിപ്പിക്കും. poly arthritis overlap സിൻഡ്രോമിൽ എന്തൊക്കെ ലക്ഷണങ്ങൾ കാണാം? ജോയിൻറ്റ് സ്റ്റിഫ്നെസ് കാണാം, മസിൽ വേദനകൾ കാണാം, പേശി വേദനകൾ, ചിലപ്പം എന്തെങ്കിലും സ്കിൻ റാഷുകൾ, പിന്നെ നല്ല ക്ഷീണമുള്ള അവസ്ഥ, ഇതൊക്കെ കാണാറുണ്ട്. അങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ ചികിത്സ എന്ന് പറഞ്ഞാൽ ഇതിന് സ്റ്റിറോയിഡ്സ് അങ്ങനത്തെ പല മരുന്നുകൾ കൊടുത്തുള്ള ചികിത്സ. ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറഞ്ഞാൽ അതിന് കാരണങ്ങളില്ല രോഗങ്ങൾ എന്നാണ് അതിന് പറയുക തന്നെ ചെയ്യാം. നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനം സ്വന്തത്തെ തന്നെ കയറി ആക്രമിക്കുന്ന ഒരവസ്ഥയാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറഞ്ഞാൽ. ഓക്കെ. പിന്നെ എല്ലാ ഈ പറഞ്ഞ അസുഖങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെയും ആശങ്കപ്പെടേണ്ട, ഇതെല്ലാം ഉണ്ടെങ്കിലും ഇതിനൊക്കെ ഒരേ ട്രീറ്റ്മെൻറ്റാണ്. അതുകൊണ്ട് ഇതിന് പല അസുഖങ്ങളെ ചികിത്സിക്കേണ്ടതില്ല. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ലക്ഷണങ്ങൾ കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. Okay, bye.